Russia Ukraine യുദ്ധം നിർത്താനായി ഡൊണാൾഡ് ട്രംപ് പഠിച്ച പണി 18 നോക്കുമ്പോൾ റഷ്യ കൂടുതൽ കടുപ്പിക്കുകയാണ്. ഇപ്പോഴിതാ യുദ്ധം പുതിയ തലങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. യുക്രൈനിലെ ക്യാബിനറ്റ് കെട്ടിടത്തിന് തന്നെ തീപിടിച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യൻ പൈപ്പ് ലൈൻ ഇതോടുകൂടി അട്ടിമറിക്കപ്പെട്ടുവെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഞായറാഴ്ച കൂടുതൽ ശക്തമായി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇരുപക്ഷവും നിർണായക ലക്ഷ്യങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചിരിക്കുന്നത്. കീവ് ഒരു വലിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തെയാണ് നേരിട്ടിരിക്കുന്നത്. അതിൻ്റെ ക്യാബിനറ്റ് കെട്ടിടത്തിനാണ് ഡ്രോൺ ഇടിച്ച് തീപിടിച്ചിരിക്കുന്നത്. അതേസമയം യുക്രൈനിലെ റഷ്യൻ ബ്രയാൻസ്ക് മേഖലയിലെ ഡ്രുഷ്ബ എണ്ണ പൈപ്പ് ലൈനിൽ ഇടിച്ചു എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം കൂടുതൽ മൂർച്ഛിക്കാനുള്ള സൂചന നൽകിയെന്നാണ് മനസ്സിലാകുന്നത്. യുക്രൈൻ്റെ തലസ്ഥാനത്ത് വൻ തോതിലുള്ള ഡ്രോൺ മിസൈൽ ആക്രമണത്തെ തുടർന്ന് കീവിലെ മന്ത്രിസഭാ കെട്ടിടത്തിൽ നിന്ന് പുക ഉയർന്നുവെന്ന് അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ കുറഞ്ഞത് 2 പേർ കൊല്ലപ്പെടുകയും 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തു തന്നെയായിരുന്നാലും യുദ്ധം കൂടുതൽ മൂർച്ഛിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. മരിച്ചവരിൽ 1 വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. രക്ഷാപ്രവർത്തകർ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്തതായി കൈവ് നഗരഭരണകൂടത്തിന്റെ തലവൻ തൈമൂർ തങ്കച്ചെങ്കോ പറഞ്ഞു. ക്യാബിനറ്റ് കെട്ടിടത്തിൽ നേരിട്ടിടിച്ചതിൽ നിന്നാണോ പുക ഉയർന്നതെന്ന് പെട്ടെന്ന് വ്യക്തമല്ല. ഇത് റഷ്യയുടെ വ്യോമാക്രമണത്തിന്റെ ഗണ്യമായ വർധനവിനെ അടയാളപ്പെടുത്തുന്നുവെന്നാണ് AP report ചെയ്യുന്നത്. ഇതുവരെ നഗരമധ്യത്തിലെ സർക്കാർ കെട്ടിടങ്ങൾ ആക്രമിക്കുന്നത് റഷ്യ ഒഴിവാക്കിയിരുന്നു. സമാധാന ചർച്ചകൾക്കുള്ള പ്രതീക്ഷകൾ മങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൈവിൽ നടന്ന രണ്ടാമത്തെ കൂട്ട ഡ്രോണും മിസൈലും ആക്രമണമാണിത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, news India Malayalam.